നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബ് മത്സരം ഇപ്പോൾ അവസാനിച്ചു. ഇത് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പരാജയപ്പെട്ടു. രണ്ട് ഒന്ന് ഒന്ന് സ്കോർ എന്തായാലും മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. ഹാഫിൽ ഇരു ടീമുകൾ ഗോൾ അടിക്കാതെയായിരുന്നു ഈ ഒരു മത്സരം പോയത്. സെക്കൻഡ് ഹാഫിലേക്കാണ് ഈ മാച്ച്. രണ്ട് ടീമുകളും മികച്ച പെർഫോമൻസ് ആണ് ഈ ഒരു മത്സരത്തിൽ സെക്കൻഡ് ഹാഫ് രണ്ട് ടീമിലെ താരങ്ങളൊക്കെ കാഴ്ചവെച്ചത്. അതിനുവേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പോസ്റ്റിൽ കയറ്റിയത് ആദ്യം ഗോൾ അടിച്ചത് ലൂക്ക മായ പെനാൾട്ടിയിൽ. അത് സൂപ്പർ സബായിട്ട് വന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നത്തെ മത്സരത്തിലുള്ളത്. ആ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് ജീസസ് ജിമിനസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്പെയിനിൽ നിന്നും കൊണ്ടുവന്ന ജീസസ് ജിമിനസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചത്. ഒരു മത്സരത്തിൽ രണ്ട് ടീമിലെ താരങ്ങളൊക്കെ മികച്ച പെർഫോമൻസിനാണ് കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിലെ നോവ സദോയ്ക്ക് അത്യാവശ്യം മികച്ചൊരു പെർഫോമൻസിനാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഓപ്പണിംഗ് മാച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് പഞ്ചാബ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബും കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന് ഹോം മൈതാനത്ത് വെച്ച മത്സരത്തിൽ എല്ലാത്ത രണ്ട് ഒന്ന് സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം പരാജയപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മൈക്കിൾ സ്റ്റാറൊക്കെ എന്തായാലും ഈ ഒരു മത്സരം കഴിഞ്ഞ കൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലൂടെ അദ്ദേഹത്തിന് പുതിയ പരിശീലകൻ അദ്ദേഹത്തിന് ഫസ്റ്റ് I S L മാച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അദ്ദേഹം കണ്ട് അടുത്ത മത്സരത്തിലേക്ക് ശരിയാക്കി എടുക്കും നമുക്ക് എന്തായാലും വിശ്വസിക്കാം. ഇതിനു വേണ്ടി ആദ്യമായിട്ട് ഗോളടിച്ച ജീസസ് ജിമിനസ് I S എല്ലിൽ അരങ്ങേറ്റ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അദ്ദേഹം വണ്ടർഫുൾ ആയിട്ടൊരു ഗോളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രാഹുൽ കെ പി ആണ്, അതേപോലെ പ്രീതം കോട്ടാൽ, അതേപോലെ പ്രീതം കോട്ടാലൊക്കെ മികച്ച പെർഫോമൻസിനാണ് ഈ ഒരു കളി കാഴ്ച. മിലോസ് ഡ്രിൻസിച്ച്, അതേപോലെ തന്നെ എടുത്താനും പറ്റാണ് കുറേ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യാവശ്യം മികച്ചൊരു പെർഫോമൻസിന് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഏകദേശം ഉറപ്പ് തന്നെ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.